ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ബത്തക്ക കൃഷിയുമായിട്ടാണ്. അല്ലെ, കൊല്ലം കൊല്ലം എല്ലാ വർഷവും ഞാൻ ഈ ബത്തക്കൻ്റെ വീഡിയോ ഇടലുണ്ട്. അപ്പോൾ ഇന്നത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാനും, കാരണം മൂപ്പര് പി- സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഉള്ളണത്തുള്ള സ്ഥലമല്ല, ആലഞ്ചൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അവിടുത്തെ ഒരു പത്ത് ഏക്കറോളുള്ള പാടാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക, ഷെയർ ചെയ്യുക. എന്താ ബത്തക്ക അങ്ങനെ കിട്ടണ്.
ഇതൊക്കെ പാകമായിട്ടുണ്ട്.
ഒരു തയ്യുമ്മ തന്നെ ആറും ഏഴും ബത്തക്ക ഇതിന്മേലുണ്ടാവും കേട്ടോ. ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ ആ ആ ആ എന്നാ, ഒരു ആ ഇതിന്മേൽ കണ്ടാ ഒരു മൂന്ന് നാല് അഞ്ച് അഞ്ച് ബത്തക്ക ഇപ്പോൾ ഓൾറെഡി അയക്കണ ഇതിന്മേൽ.
ഇതൊരു ഒരു തൈയാണിത്. ഇത് നോക്കണം, ഇതാ ഈ പോയതൊരു തയ്യാണ്. ഈ തൈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പത്തൊക്കെ ഒരു തൈയാണ്.
അതാണ്.
ശരാശരി മൂന്നെണ്ണം ഉണ്ടാവും. നേരം പറ്റി നമ്മൾ നാടൻ ഇത്ര ഉണ്ടാവില്ല.
നാടൻ ഉണ്ടാവില്ല അല്ലേ? ആ ആ വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്.
നാടൻ വളരെ കുറവായിരിക്കും.
അപ്പോൾ ഇറാനിയാണ് കനവും തൂക്കം ഉണ്ടാവില്ല. ഇത്
മറ്റേതാണ് തൂക്കം കൂടുതൽ.
തൂക്കം കൂടല്ലേ?
ഇത് ഏതൊരാൾ എടുക്കുകയാണെങ്കിൽ
ആ ആ ഇതാണ് നമ്മളെ മുജീബ്ക്ക. കാരണം എല്ലാ വർഷവും നിങ്ങൾ കാണാറുണ്ട് ഈ വത്തക്ക കൃഷിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് നോമ്പ് ടൈമായി ബത്തക്ക ചൂട് ടൈമായി കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു ഉപകാരമുള്ള സാധനം കൂടിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നത് കുറേ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് വളവും കാര്യങ്ങളൊക്കെ ഇവർ ഇവർ നല്ല വളവും കാര്യങ്ങളൊക്കെ കൊടുത്തുണ്ടാക്കുന്ന ഒരു സാധനമാണ്, വിശ്വസിച്ച് വാങ്ങിക്കും ചെയ്യുക കഴിഞ്ഞ്. ഏതായാലും എന്താ മുജീബ്ക്ക, എന്നാ ഇപ്രാവശ്യം എത്ര ഏക്കറ ഉണ്ട് സാധനം ആലിഞ്ചോടിന്?
ഇപ്പോൾ ഒരു ഇപ്രാവശ്യം ഒരു പത്ത് ഏക്കറ.
പത്ത് ഏക്കറ
ആ, ഇവിടെ ഉള്ളണത്തുണ്ട്, കളാട്ടക്കിലുണ്ട്, എല്ലാം കൂടി ആയിട്ട്.
ഉള്ളടത്ത് കളട്ടുകല്ലും കൂടി ആയിട്ടില്ലേ?
ആ, കുറച്ച് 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 നേരം വൈകിപ്പോയി, അതാണ്.
ആ ആ ആ ആ ഇപ്രാവശ്യം വന്ന് ഒരുപാട് സ ഇച്ചിരി നേരം പോയി പോയില്ലേ?
ആ, നോമ്പൊരു ഒരു അഞ്ചിന് മുന്നൊക്കെ പറിക്കേണ്ടീനി, അതിന് കഴിഞ്ഞിട്ടില്ല നമുക്ക്.
കുഴപ്പമില്ല. ആ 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 ഇതുണ്ടാക്കലില്ല.
കാരണം നോമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരില്ലേ, അപ്പോൾ നമ്മൾ നെല്ല് കഴിഞ്ഞ രസമാണ് ഇത് ഉണ്ടാക്കൽ. അപ്പോൾ നേരം വൈകുകയാണ്, അപ്പോൾ കുറച്ച് നേരം വൈകി.
ഉം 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 ഉം. നേരം വൈകി. അല്ല കുഴപ്പമില്ല, എന്നാലും
നാളെ മറ്റന്നാളെ വെച്ചിട്ട് വിപണിയിലെത്തും.
വിപണിയിലെത്തൂല. ആ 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 ഉം ഉം.
ഇവിടെയും ഉള്ളണോ മുട്ടേറയും ഒക്കെ ആയിട്ട് സാധനമെത്തും.
ഈ ഈ ഇറാനിയനാണോ ബത്തക്കഞ്ഞി? വേറെ
ഇല്ല ഇല്ല, മറ്റേ ഇറാനിയനുള്ളൂ.
ഇറാനിയനുള്ളൂ, കുറച്ചുണ്ടല്ലേ?
വെള്ളം ഉണ്ട് കുറച്ചുള്ളൂ, അത് നമുക്ക് വിൽപ്പനക്കുള്ള ഒരു ഉള്ളതില്ല.
ആ ആ ഇതില്ല അല്ലേ? ആ ആ ആ ആ ഉം.
ഇറാനിയനുള്ളൂ, ഫുള്ളായിട്ട് ഇറാനി.
അല്ല ഇപ്രാവശ്യം എന്താണ് പാട്? സാധനം ഉണ്ടായിന കൂടുതൽ? അതാ ഞാൻ
കുഴപ്പമില്ല, കുഴപ്പമില്ല ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത് എത്ര ദിവസമായി ഇപ്പോൾ? എത്ര ടൈം എടുത്തപ്പോൾ ഇത്?
ഇതിപ്പോൾ അവിടെ എഴുപത് ദിവസം എഴുപത്തഞ്ച് ദിവസമായിട്ടുണ്ടാവും അത് നമ്മൾ നട്ടിട്ട്.
എഴുപത്തഞ്ച് ദിവസമായി. ഓ ഓ ഏ നട്ടിട്ട്
കാരണം നല്ല നെല്ല് കൊയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതുണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇത് നട്ടതില്ല. ആ ആ ആ ആ ആ ആ
കാരണം അതുണ്ടാക്കുന്ന സമയത്ത് ചൂട് വേണം, അപ്പോൾ അതിനനുസരിച്ചുള്ള എന്താണ് ഉള്ളത്.
ആ ആ ചൂട് വേണമല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ കൂട്ടിയിട്ടിരിക്കണം.
പോത്തൊക്കെ കണ്ടില്ല കൂട്ടിയിട്ടത്.
ആ ഞാൻ കണ്ട് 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 അതായാലും കാണിക്കാം.
പിന്നെ മരുന്നുകളൊന്നും യാസ്തി ഉപയോഗിക്കണില്ല.
ആ ആ ആ ഇങ്ങനെ വന്ന് ആ ബത്തക്കൊല്ലൊരു വര വന്നെ മരുന്നടിക്കാഞ്ഞിട്ടാണ്.
അതുകൊണ്ടാണ് ആ വെള്ള വര വത്തൊക്കെ വന്ന് വന്ന് മരുന്നടിക്കാഞ്ഞിട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ ആ അത്
നമ്മൾ മരുന്നടിച്ച് കഴിഞ്ഞാൽ പീക്കേടൊക്കെ ചത്തുപോകും. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട് റമദാൻ മാസമായിട്ട് ഇനിയിപ്പോൾ മരുന്നടിച്ച് കണ്ടത് നശിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ വിട്ടുകൊണ്ടാണ് ആ വെള്ള വര വന്നത്.
ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ആ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ചൊറുക്കാണ് വേണ്ടിയത്.
ആ, അത് അയച്ചൊരു ഉള്ളിലേക്കൊരു കുഴപ്പമുണ്ടാവില്ല, ഒരു കേടുമില്ല.
ഏഹ് ഈ ഉള്ളു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ജനങ്ങൾ കാണുമ്പോഴേ കൺ പണ്ട് ഞാൻ ഏഷ്യനെറ്റ് ചാനലിലൊരു സംഗതി കണ്ടിരുന്നു.
ആ
കാരണം ശർക്കര ശർക്കര എടുത്തു കൊണ്ടുവരുമ്പോൾ അത് കറുത്ത നിറം ഉണ്ടായില്ലേ?
ആ
അപ്പോൾ ഇവർ കർഷകർ പറയണ്ടേ, ഇങ്ങനെ പോയാൽ വിപണിയിൽ അത് പോകണില്ല.
ആ ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് കുമായം മിക്സ് ചെയ്ത് വെളുത്ത് കൊണ്ടുപോകുമ്പോൾ ജനങ്ങൾ നല്ലോണം വാങ്ങിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ആ അപ്പോൾ ജനങ്ങൾക്ക് കാണാനല്ലേ വിൽക്കാൻ വേണ്ടി ആ കിട്ടണില്ല.
വാങ്ങിക്കൊണ്ട് ആ സംഭവം ശരിയാണ്. ഇത് ഫിനിഷിങ്ങാണ് വീണ്, പക്ഷെ നല്ലത് ജനങ്ങൾക്ക് കിട്ടണില്ല, ഒക്കെ കെമിക്കലായിട്ട് പറ്റൂല.
ആ ജനങ്ങൾക്ക് നല്ലത് കൊടുത്താലും പറ്റൂല. ചെറിയൊരു ഇതുണ്ടെങ്കിൽ കൊനം കുത്തുള്ളതും കോമുള്ളതും സാധനത്തിന് മരുന്ന്.
ഇപ്പോൾ നമ്മളെ വെള്ളാക്കന്മാർ വെള്ള പുള്ളി കണ്ടില്ല, അത് അത് നമ്മൾ മരുന്നടിക്കാഞ്ഞിട്ടാണ്.
ആ ആ വെള്ളപ്പുള്ളി ഞാൻ കണ്ട് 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 മരുന്നടിക്കാഞ്ഞിട്ട്.
മരുന്നടിച്ച് കഴിഞ്ഞാൽ അതുണ്ടാവില്ല.
ആ ആ ആ ഉണ്ടാവില്ല. ആ
പക്ഷെ നമ്മൾ ഇനി മരുന്നടിക്കണ്ടെന്ന് ഒഴിവാക്കിയിട്ടാണ്, അതുകൊണ്ടാണ് വന്നത്.
ആ
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഉള്ളിലേക്കൊന്നും പ്രശ്നമൊന്നും, മധുരമൊക്കെ ഉണ്ടാവും.
കുഴപ്പമൊന്നുമില്ല. സാധനം ഉള്ളിൽ ചോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മധുരമുള്ള സാധനം തന്നെയാണ്. ഇതിൻ്റെ വിത്ത് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുവരണേ?
നമ്മൾ തയ്യ് കൊണ്ടുവരലാണ്, തയ്യെ ഗുണ്ടൽപേട്ടയിൽ നിന്ന് കൊണ്ടുവരലാണ്.
തയ്യാണ് കൊണ്ടുവരുന്നത്. ആ ഗുണ്ടൽപേട്ടെന്ന് ആളാണ് ജലീൽ സാഹിബ് എന്ന് പറയും. മൂപ്പര വലങ്കയ്യാണ്. പിന്നെ ഇതിൽ വേറെ ആരാ ഒരാൾ ജയ്സലുണ്ട്, അതുപോലെ അഷർഫാക്ക.
നമുക്ക് ജയ്സലുണ്ട്, അഷ്റഫ് കാക്കുണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടിയാണ്.
ആ ആ ആ ആ ആ
ആ, അപ്പുറം ഉണ്ടാക്കിയിരിക്കണ ചെറിയ തൈകൾ.
ആ അപ്പുറത്തുള്ളത് അല്ലേ? ആ ആ ആ ആ ആ ഒരു കൃഷിക്ക് കൃഷി ഫാമിലിയാണ് കേട്ടോ ഇവർ ഇവർ. കാരണം കർഷകർക്ക് എപ്പോഴും നമ്മൾ ബഹുമാനം കൊടുക്കണമല്ലോ. അപ്പോൾ കൃഷിക്കാരാണ് ഇവർ കൂടുതലും. കാര്യം നെല്ലുകളും കണ്ടമാനം ഇപ്പോൾ ഒരുപാട് പൂള നമ്മൾ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് പൂള കണ്ടമാനം പൂള ഉണ്ടാക്കിയിരിക്കണ്. അപ്പോൾ അതും ഇവർ തന്നെയാണ്. അതുപോലെ നെല്ല് അങ്ങനെയുള്ള എല്ലാ സംഭവവും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് എന്നാലും മൂപ്പര് എന്ത് സംഭവിച്ചാലും കൃഷി വിട്ട് കളി മൂപ്പർക്കില്ല. കാരണം ഞാൻ ഒരുപാട് Farm കണ്ടു ഇവിടെ, അതുപോലെയുള്ള അതുപോലെ അങ്ങനെയുള്ള പല സംഗതി ഞങ്ങൾ കോഴി, താറാവ്, അങ്ങനെയുള്ള പല സംഗതികളും മൂപ്പർക്ക് ഉണ്ട് കേട്ടോ.
കോഴി, താറാവ്.
നമുക്ക് കൃഷിനോട് ഭയങ്കര ഇതൊരു ലാഭം ഉണ്ടായിട്ടില്ല ജനങ്ങൾ ഒരുപാട്. കാരണം ഇതൊരു സന്തോഷമാണ് കൃഷി എന്ന് പറയണത്. കാരണം ഓരോ സീസണിൽ.
എന്നാൽ ആണ്ട് പോയി താറാവുകൾ കൂട്ട് കയറി നമുക്ക് കാണാൻ കഴിയും.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാട്ടോ നമ്മൾ ഓലെ മുന്നിൽ തന്നെ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്.
ഇതിൽ ഏറ്റവും ചെറുതാണ്, ഏറ്റവും ചെറുത്.
ഇത് ചെറിയതാ സാധനം കേട്ടോ. അതിൻ്റെ ചോപ്പ് നോക്കിക്കോളൂ. അയ്യവാ, ഇതിനാണ് നിങ്ങൾ കളർ അടിക്കുന്നുണ്ട് കളർ അടിക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഏഹ് വിവരമുള്ളവരാണ് ഈ പറഞ്ഞു കാണി ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
വത്തൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ അതിൻ്റെ സ്വഭാവം കാണിച്ചു, കളറും തരും മധുരം ഉണ്ടാവും.
കാണിക്കും, ആ കളറ് വരും, മധുരം വരും അല്ലേ?
ഇനി ഒന്നുകൂടി നിൽക്കുമ്പോൾ ഒന്നും കൂടി കളറാവുക എന്നല്ലാതെ
കളറാവും ചെയ്യും. നിൽക്കണതിനനുസരിച്ച് കളറാവും ചെയ്യും അല്ലേ?
കളറാവും.
എടുത്ത് കളർ കുത്തേണ്ട ആവശ്യത്തിന് ഏത് ചെറുതെടുത്ത്
ഏത് വണ്ടി
ഞാൻ സ്കൂട്ടർ
നോക്കിയാലും ചുവപ്പുണ്ടാവും. അതിൽ ചുവപ്പില്ലെങ്കിൽ ഇവർ തിരിച്ച് എടുക്കും. അതാണ് ഇവരെ സ്വഭാവം. വേണ്ട.
എന്താ മധുരം വരും.
എങ്ങനെയുണ്ട് മോളെ? ഫസ്റ്റായിട്ടായിട്ട് ഒരാൾ ബത്തൊക്കെ ഇവിടുന്ന് കഴിക്കണത്.
ആ മധുരം ഉണ്ടാ
ആ ഇങ്ങോട്ട് നോക്കാം, അടിപൊളിയാണോ?
കണ്ടു നോക്ക്.
ആ ഇന്നലെയും ഒരു ഡോക്ടർ ബത്തക്കയിൽ മരു കളറ് കുത്തി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിങ്ങാണ്ട് ഒരു ചങ്ങാൻ്റെ ഒരു വീഡിയോ വന്നു. ഡോക്ടറാണ്, കുറച്ച് പരിചയമുള്ള ആളാണ്
ആ
ഒരു സാധനം കയറ്റാൻ
കയറ്റാൻ പറ്റൂല.
തന്നെ.
കയറ്റി കഴിഞ്ഞാൽ സംഗതി
ആ ഡോക്ടർ ഇങ്ങോട്ട്
ആ കയറ്റി കഴിഞ്ഞാൽ ആ സാധനം കേടുന്നു പോയി. പിന്നെ എങ്ങനെ കയറ്റി വെക്കട്ടെ?
പിന്നെ എങ്ങനെ ഇവർ ആ കളറിൻ്റെ രൂപങ്ങളൊക്കെ കാണിക്കണ്ട വീഡിയോയില്?
അത് അറിയില്ല, അതിൻ്റെ ഐഡിയ അറിയില്ല നമുക്ക്. എന്താന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. അത്
കുത്ത് കിട്ടിയത് കേടുന്നു പോവില്ലേ?
അത് കട്ടു കേടുവരും. വത്തക്ക ആ വത്ത കണ്ട വത്തക്കമ്മലേ
ആ
ഒരു ഓട്ടായി കഴിഞ്ഞാല്
ആ
ആ വത്തക്ക കേടുവരും.
വത്തൊക്കെ കേടുവരും.
കേടുവരൂലേ?
ഇതിന്റെ ഉള്ളിലേക്ക് ഇനിയിപ്പോ നമ്മള് ചെറിയൊരു സൂചിട്ടേണ്ട ഒരു ഓട്ട വരെ നമുക്ക് ആക്കാൻ പറ്റില്ല.
പറ്റൂല, അപ്പൊ കേടുവരും. അങ്ങനെ നടക്കൂലല്ലേ?
ഇതാണ് ഇത് ഉള്ളിൽ വെള്ളമുള്ള സാധനമാണ്. ഇത് ഓട്ടാക്കി കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് വരും.
പിന്നെ ഈ
പുറത്തേക്ക് കാണുമ്പോൾ പിന്നെ കേടുന്ന്.
അത് കേടുന്നു.
ജനങ്ങളടിയിൽ ഓരോരോ വിഡിത്തം വിളിച്ചു പറയും ഓരോരുത്തർ, അതും വിശ്വസിക്കും ചോദിച്ചാൽ.
പിന്നെ മുറിച്ച് വെച്ചതിൻ്റെ പോലെ കളറ് മേലെ തേക്കുണ്ടോന്നുള്ളത് അത് നമുക്കറിയില്ല. മുറിച്ച് വെച്ച് കളറ് മേലെ തേക്കുമോ എന്നുള്ളത് അറിയില്ല.
ആ ആ
ഏഹ് ഒരുത്തനെ അടിക്കണൊക്കെ കണ്ടിന്, ഞാനും കണ്ടത്. ഒരു ചങ്ങ കളറ് അടിച്ച് അടിച്ചിനൊക്കെ കണ്ട്.
കണ്ടില്ലേ വീഡിയോ?
അവ
നമുക്കിതിങ്ങനെ കാണുമ്പോഴേ, കാരണം ഇറ്റിങ്ങളെ കഷ്ടപ്പാടും വേണ്ട ജനങ്ങൾ കാണുക. ഇത്രയും വെയിലത്താണ് ഇവരിങ്ങനെ ഈ ജോലി ചെയ്ത് അധ്വാനിച്ചിട്ട് നമുക്ക് വിപണിയിൽ എത്തിക്കണ ഈ സാധനങ്ങളെ. അപ്പോൾ ഇതിങ്ങനെ കാണിക്കുമ്പോൾ ഒരു നമുക്കൊരു തൃപ്തിയാണ് മനസ്സിന്. ഇതുണ്ട് അടുത്ത കൂട്ടം. ഇതാണ് മൂപ്പര് പറഞ്ഞ ആ വൈറ്റ്.
ആ വത്തക്ക അതിൻ്റെ വീഡിയോ
ഇതാണ്ടാ നമ്മളെ നാടൻ ബത്തൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ ഇവർ. ഇതാ എന്താ അവിടെ ആയി വരണുള്ളൂ.
ഷെൽഫിലേക്ക് വരുന്നുള്ളൂ, ആവുന്നുള്ളൂ.
ഓക്കെ, മറ്റേത് ഫുള്ള് ഇറാനിയാണ്. ഇത് ഇവർ വിൽപ്പനക്കുള്ളതല്ല, അതൊരു പരീക്ഷണം മാത്രമാണ്. ഇപ്പൊ താൽക്കാലികമായിട്ട് ഇങ്ങനെ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ.
ഇവിടെ ഉണ്ട്.
എന്താ നമ്മളെ നാട്ടിലും ഇത് കായ്ക്കും എന്നുള്ളതിനൊരു തെളിവാട്ടോ. നല്ല വലിപ്പമുണ്ടല്ലോ അതിലേ. കണ്ടില്ലേ, അവിടെ നിറച്ച് പൂളൻ, ഇതൊക്കെ മൂപ്പരെ സംഭവമാട്ടോ. പിന്നെ അപ്പുറത്ത് നെല്ലുണ്ട്, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. പഴയ കാലത്ത് നമ്മളൊക്കെ ഇവിടേക്ക് തമിഴ്നാട്ടിൽ പോണത്തരം സംഗതികളൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇവിടെ എല്ലാ സംഭവവും ഇവിടെ തന്നെ ഉണ്ട്.
തായ്ലൻഡ് നേപ്പിയർ ആണിത്. പശുക്കൾക്ക് കൊടുക്കും തായ്ലൻഡ് നേപ്പിയർ,
ആര് ആ എന്താ സാധനം?
റെഡ് നേപ്പിയർ എന്ന് പറയും. പശുക്കൾക്ക് കൊടുക്കുന്ന ഒരു പുല്ലാണ്
ആ പശുക്കൾക്ക് കൊടുക്കുന്നൊരു പുല്ലാണ് കേട്ടോ ഈ ഉണ്ടാക്കിയിരിക്കണത്. Thailand
Napier എന്നാണ് പറയാ. അതിന്റെ red Napier.
red Napier, Thailand Napier എന്നൊക്കെ പറയുമല്ലോ ഇതിന്. പശുക്കൾക്ക് കൊടുക്കുന്ന പുല്ലാണ് ഇവരുണ്ടാക്കിയതാണ്. ഒക്കെ ഓരോരോ ഇവർ പല സംഗതികളും പരീക്ഷിക്കുന്നുണ്ട്, പല പല സംഗതികളും. ഇതാണ് നമ്മളെ പൂള, ഇതൊക്കെ മൂപ്പരതാണ്. ഞാൻ Farm കാണിച്ചു തരാം. അങ്ങനെ ഒരുപാട് സംഗതി ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ ഫാമുണ്ട് കേട്ടോ അവർക്ക്. കണ്ടില്ലേ, ഇവരെ വളം ഉപയോഗിച്ചിട്ടാണ് ഇവർ കൂടുതലും കൃഷി കൂടുതൽ ഇറക്കല് കൃഷിയിലേക്കല്ലേ.
അതെ അതെ. ഇവരെ ഈ ചാണകവെള്ളം ഇത് കറക്റ്റായിട്ട് അത് നേരെ തോട്ടത്തിലെത്തും.
ആ അത് പോണ് ചാണകവെള്ളം നേരെ തോട്ടത്തേക്ക് പോവല്ലോ.
കഴുകുന്ന വെള്ളം ഇതെല്ലാം
എന്താ ഏ ഈ വത്തക്കൻ്റെ
അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം ഇതാണ് ചാണപ്പൊടി.
എന്താണല്ലേ? ആ ഇത് ഇവർ തന്നെ ഉണ്ടാക്കി, ഇവരെ ഫാമാണ് കേട്ടത്
മനസ്സിലായി? ഇത് ഇത് ചാ ഈ ചാണപ്പൊടി വത്തക്കയ്ക്കും വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
തന്നെ.
ഇപ്പം നമ്മൾ ഉള്ളാണത്ത് വത്തക്ക ഉണ്ടാക്കുന്നുണ്ട്, അതിക്കും വേണ്ടിയിട്ടുള്ള ചാണകപ്പൊടിയാണ് ഇവിടെ നിന്ന് പൊടിച്ച് ഇതിൻ്റെ കൂടുതൽ ഇനി കോഴിക്കാട്ടം മിക്സാക്കും ഞങ്ങൾ.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പോൾ ജൈവവളം തന്നെ ഉപയോഗിക്കണുള്ളൂ അല്ലേ?
വേപ്പും പിണ്ണാക്ക്, ആ എല്ലും പൊടി, ആ പിന്നെ ജിയോ ഗ്രീന്, അങ്ങനെ എല്ലാം കൂടി മിക്സാക്കിക്കാണ്ട് ഇതിൽ ഉള്ള അതിനുള്ള ആണാണ് ഇവിടെ നമ്മൾ ഉണക്കുകയാണ്.
നെല്ലും പൊടി. ആ ഉം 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 ഇതൊക്കെ എന്തുണ്ടാ കവുങ്ങും ഈ ഇതെന്താ മുളകോ?
കവുങ്ങും തൈയാണ്. മുളക് മുളക് വൈതന,
മുളക്, വൈതന, ഇതിനൊക്കെ
വേവിച്ചാണ്
ഇത് കുഴിച്ചിടാനും വേണ്ടി കൊടുന്നച്ചാണ്.
ആ ആ ആ ആ ആ ആ ആ കണ്ടാ
ആ
ഡ്രാഗനാണ്.
ഡ്രാഗൻ. ആ ആ
ഡ്രാഗൺ ഫ്രൂട്ടാണിത്, റംബുത്താന്.
ആ അതാ അതാ. അങ്ങനെയല്ല എല്ലാ വണ്ടിയും വലിയും ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് സാധാ കരിമ്പാണിത്.
ആ
ഇത് വെട്ടിയതാണ്.
കരിമ്പില്ലേ?
ആ ഇത് വെട്ടി വെട്ടിയതാണിത്. കരിമ്പ് കരിമ്പ് വെട്ടിയതാണ്.
ഉം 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 ഉം.
എനിക്കൊരു കണ്ടെന്നു
അതാ എപ്പോഴും കിടക്കണ അതിലേ തിന്നാതെ അതാ കിടക്കണത്.
ഓനക്കൊരു കഷ്ടം കൊടുത്തില്ല കേട്ടോ പറയണേ. ഇതണ്ടാ മൂപ്പര് ഒരു ചെറിയൊരു പരീക്ഷണമാണ് ഇപ്പൊ താറാവും കൃഷി. മൂപ്പര് ചെറിയൊരു പരീക്ഷണം നടത്തിക്കൊണ്ട് നിൽക്കാണ്.
ഇത് തറ വിരിഞ്ഞ്
ഇതിൻ്റെ ഉള്ളിൽ താറാവ് കുട്ടികൾ ഉണ്ടാക്കിക്കണ്, വിരിച്ചിക്കണ് കണ്ടാ. കോഴിക്കളുണ്ട് കുറച്ച്. താറാവ് വിരിഞ്ഞിക്കണണ്ടാ, ചെറിയ താറാവുകൾ. എന്താണ്ടാ മൂപ്പരെ ഫാമാണ് കേട്ടത്. മാഷാ അല്ലാ. ഇതാണ് ഇവനാണ് ഇവിടുത്തെ കാവൽക്കാരൻ.
കത്തിയാൻ കേട്ടു കൂറ
പുതിയ ആൾക്കാരെ കണ്ടപ്പോൾ അവൻ്റെ ഒരു ചെറിയൊരു കടി തന്നാലോ എന്നൊരു സംശയം എനിക്ക്.
കൂറ.
ഇതാ നമ്മളെ ഫാമാണ് കേട്ടത്. കണ്ടില്ലേ നിങ്ങൾ എങ്ങനെയുണ്ട്? മാഷാ അല്ലാ. ഒരുപാട് മൂപ്പര് വേറെയും ഫാമുണ്ട് അവിടെ. അവിടെ ഇതിപ്പോൾ ഇവിടെ തന്നെ ഇതിൻ്റെ വളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് ധൈര്യ സമേതം നമുക്ക് ഉപയോഗിക്കാം, നമ്മളെ നാട്ടിൽ ഉണ്ടാക്കണമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. പിന്നെ ചാണം കണ്ടില്ലേ, അടിപൊളി പശുവാ. എന്താണ്ടാ ഇവര് ഉണ്ടാക്കി സ്വന്തം ജനങ്ങളെ കയ്യിൽ, കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നേരിട്ട് എത്തിക്കുക എന്നാണ് വില രീതി.
ഓനെന്നെയാണ് ഇന്നെ പുള്ളിക്കൊണ്ട് ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. എന്റെ മോനെ ഉള്ളണം എന്താണ് മോളെ?
ഓക്കെ, ഇത് നമ്മളെ ഗഫൂറാണ്. ഭയങ്കര ദേഷ്യമാണ് നമ്മളോട്, നോക്കണ്ട, ചെറിയൊരു പ്രശ്നമുണ്ട്, കളർ പ്രശ്നമുണ്ട്, അത് നോക്കണ്ട. ഇതാണ് നമ്മളെ അസർഫ് എന്ന് പറഞ്ഞ ആളിട്ടാ. ഈ പറഞ്ഞ എയ്സൽ എന്ന് പറഞ്ഞ വ്യക്തി ഇതാ. അവരൊക്കെയാണ് ഇത് സംരംഭം പോലെ പരിപാടിയൊക്കെ.
അഞ്ചാറ് അൻപത്തിയാറ് അഞ്ചെട്ട് നോക്കാം.